Hello everyone, welcome back to our YouTube channel School Diaries.
ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ മൂന്നാമത്തെ യൂണിറ്റായ മനുഷ്യന്റെ കൈകൾ എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റിന്റെ അവസാന ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. നോക്കാം. ആദ്യം തന്നെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്താ അതിൽ കുട്ടികൾ ചെയ്യുന്നത്? കുട്ടികൾ ഓരോ കളികളിൽ ഏർപ്പെട്ടിട്ടാണുള്ളത്. നോക്കാം നമുക്ക്. കുട്ടികൾ ഉത്സാഹത്തോടെ ഏർപ്പെടുന്ന ഒന്നാണ് കളി അല്ലേ? എല്ലാ കുട്ടികൾക്കും ഇഷ്ടമുള്ള ഒന്നാണ് കളി. ആരോഗ്യം വർദ്ധിപ്പിക്കാനും പഠനം മെച്ചപ്പെടുത്താനും മെയ്യനങ്ങി കളിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ കളിയുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു അനുഭവമാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. കുട്ടിക്കാലത്തെ ഒരു കളി അനുഭവം കവി കുരീപ്പുഴ ശ്രീകുമാർ എഴുതിയത് വായിക്കൂ. നമുക്ക് വായിച്ചു നോക്കാം. കുതിര കെട്ടിക്കളി. ഒഴിവുകാലത്ത് ചെറിയ കുതിരകളെ കെട്ടുകയാണ് ഞങ്ങളുടെ പ്രധാന പണി. തേങ്ങയിലെ വെള്ളയ്ക്കയും ഈർക്കലും ഉപയോഗിച്ച് വളരെ ചെറിയ കുതിരകളും മരവും വർണ്ണക്കടലാസവും ഉപയോഗിച്ച് അല്പം കൂടി വലിയ കുതിരകളും ഞങ്ങൾ കെട്ടിയിരുന്നു. നാലു ചെറിയ മരക്കാലുകളിൽ രണ്ടു മരങ്ങൾ വെച്ച് ചട്ടമുണ്ടാക്കും. അതിന്മേൽ നാലു നീണ്ട കുതിരക്കാലുകൾ ഉറപ്പിക്കും. പിന്നെ വർണ്ണക്കടലാസ് ഉപയോഗിച്ച് രണ്ട് ഇടക്കൂടാരങ്ങളും ചുവന്ന കടലാസ് ഒട്ടിച്ച് മേൽക്കൂടാരവും ഉണ്ടാക്കും. പൊടിപ്പും തൊങ്ങലും ഒട്ടിച്ചു വയ്ക്കും. കുതിരത്തലയും കുതിരവാലുമുണ്ടാക്കും. കയറുപയോഗിച്ച് നാല് ആലാത്തും കെട്ടും. കുതിരയുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ എല്ലാവരും കൂടി കുതിരയെ തോളിലേറ്റി ചരുവോ പരുവോ ചരുവോ പരുവോ എന്ന വായ്ത്താരയോടെ വഴിയിലെല്ലാം കൊണ്ടു നടക്കും. ഇതായിരുന്നു ഞങ്ങളുടെ മധ്യവേനൽ അവധിക്കാലത്തെ ഉത്സവം. അപ്പോൾ ഇതാണ് കുരീപ്പുഴ ശ്രീകുമാറിന്റെ അദ്ദേഹത്തിന്റെ അവധിക്കാലത്തെ കുട്ടിയായിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു കളി അനുഭവമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രവർത്തനങ്ങൾ നോക്കാം. ഒഴിവു ദിവസങ്ങളിൽ നിങ്ങൾ ഏർപ്പെടുന്ന കൂട്ടായ കളികൾ ഏതെല്ലാം ചർച്ച ചെയ്യുക. അപ്പം നിങ്ങൾ കൂട്ടം കൂട്ടമായി കളിക്കുന്ന കളികളുടെ പേരുകൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു കളി അനുഭവം വിവരിച്ചെഴുതുക. ഇതേപോലെ നിങ്ങൾക്ക് ഒരുപാട് കളി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അതിലേതെങ്കിലും ഒന്ന് എഴുതുക. പിന്നെ കുതിര എന്നും തല എന്നും രണ്ട് വാക്കുകൾ ചേർന്ന് കുതിരത്തല എന്ന ഒരൊറ്റ വാക്കായി. ഇത്തരം രണ്ട് വാക്കുകൾ ചേർന്ന് രൂപപ്പെട്ട മറ്റേതെല്ലാം പദങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താനാവും? കുതിരവാലല്ലേ നമ്മുടെ ഈ കവിത, നമ്മുടെ ഈ ഒരു അനുഭവക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട് എന്താ? കുതിരവാല്. അതുപോലെ ഇനിയും ഒരുപാട് പദങ്ങളുണ്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റ്, മലയാളത്തിലെ മൂന്നാമത്തെ യൂണിറ്റ് അവസാനിച്ചു.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.